ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീടിനുള്ളിൽ Indoor plant set ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചെടി എങ്ങനെ നട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഇത്തിരി മെനക്കേടുള്ള ഒരു പരിപാടിയാണ്. ZZ plant എന്നാണ് ഇതിൻ്റെ പേര്. ഇൻഡോർ ചെടി വളർത്തുന്നവർക്ക് അറിയായിരിക്കും, നല്ല കിടില ഒരു ചെടിയാണ്. കാണുമ്പോൾ നല്ല പ്ലാസ്റ്റിക് പോലെയൊക്കെ തോന്നും. കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്കത് പ്ലാസ്റ്റിക് ഇതാ കണ്ടില്ല, അതിൻ്റെ ആ ഒരു മിനുസവും കാര്യമൊക്കെ കണ്ട് പ്ലാസ്റ്റിക് പോലെ തോന്നും. പിന്നെ ഈ നിൽക്കുന്നത് ഇൻഡോറിലല്ല, ഔട്ട്ഡോറിലാണ് നിൽക്കുന്നത്. ഇൻഡോറിൽ വയ്ക്കാനുള്ള ഒരു സെറ്റപ്പ് ഒന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമ്മളിതേപോലെ സിറ്റ് ഔട്ടിലോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ എങ്ങനെ നമുക്ക് വേര് മുളപ്പിച്ചെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ഞാനൊരു മൂന്നെണ്ണം പരീക്ഷണാർത്ഥം ചെയ്ത് വച്ചിട്ടുണ്ട്. അതാണ് ആദ്യം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേര് എൻ്റെ വീടിനടുത്തുള്ളവരൊക്കെ ഇതെങ്ങനെ ചെയ്യാമെന്ന് അവർ ഞാൻ പറഞ്ഞു കൊടുത്ത വഴിയിൽ അവർ ചെയ്തപ്പോൾ അത് സംഭവം പാളിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്ത് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കട്ടെ എന്നുള്ള രീതിയിൽ ചെറിയൊരു വീഡിയോ ചെയ്യുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾ കാണുക, അവസാനം വരെ കാണുക. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതിനായിട്ട് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഏറ്റവും ഇത്തിരി പഴയ നല്ല മൂപ്പെന്നുള്ള ഒരു ശാഖ നോക്കി അതിനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ആദ്യത്തെ പരിപാടി. അടുത്തതായി നമുക്കിവിടെ ആവശ്യമുള്ളത് ട്രാൻസ്പെറൻ്റ് ആയിട്ടായ, അതായത് പുറത്തുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റിയ കുപ്പി ഗ്ലാസ്. ഇത് പൊട്ടിയൊരു ഗ്ലാസ് ആയതുകൊണ്ടാണ് എടുത്ത് വച്ചിരിക്കുന്നത്. അതുപോലുള്ള ഗ്ലാസ്സോ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ എന്തെങ്കിലും എടുക്കുക. നമ്മുടെ പ്ലാന്റ് ഉണ്ട്, രണ്ട് ഈർക്കിലും എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ഇത് വേര് വളർത്തിയെടുക്കാം? ഈ കാണുന്ന രീതിയിൽ ഞാൻ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് തണ്ടോടുകൂടി ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഈ രീതിയിലല്ല ആദ്യം വേര് പിടിപ്പിച്ചെടുത്തത്. അപ്പോൾ ആ രീതിയിലും ചെയ്യും, 2-3 രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. ഇല മാത്രം വെച്ചും തണ്ടുൾപ്പെടെയും ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമുക്കിതിന് വേര് പൊടിപ്പിച്ചെടുക്കുന്ന രീതിയിൽ എടുക്കാം. ഞാനൊരു ഈർക്കിൽ ഈ കാണുന്ന രീതിയിൽ ഒരു 5 എണ്ണം വെച്ച് 5 ഇല വെച്ച് കുത്തി ഈ ഒരു ഗ്ലാസ്സിനകത്തോട്ട് വയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഈ കാണുന്ന രീതിയിലോട്ട് ഞാനിത് വയ്ക്കുകയാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറോ ഗ്ലാസ്സോ എടുക്കാൻ പറയുന്നത് വേറൊന്നുമല്ല, പുറത്തുനിന്ന് നോക്കിയാൽ നമുക്കിങ്ങനെ അകത്തുള്ള ആ വേരൊക്കെ വരുന്നത് കാണാൻ പറ്റും, അതിന് വേണ്ടിയാണ്. അല്ലാതെ ഏതിൽ വേണോ നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാം, നമുക്ക് എടുത്ത് ഇടയ്ക്കൊക്കെ നോക്കുകയും ചെയ്യാം, അതിന് വേണ്ടിയാണ്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് വെള്ളം നിറച്ചെടുക്കുക. വെള്ളം നിറയ്ക്കരുത്, അതിൻ്റെ ആ തണ്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം മതി. മൊത്തമായിട്ട് നിറച്ച് വെള്ളം എടുക്കരുത്, അതിൻ്റെ ആ തണ്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം എടുക്കുക. അങ്ങനെ ഞാൻ 3 ഗ്ലാസ് സെറ്റ് ചെയ്ത് എടുക്കുകയാണ്. അതിൽ രണ്ടെണ്ണം തണ്ടുള്ളതും അതിൽ ഒന്ന് തണ്ടില്ലാതെ ഇല മാത്രമായിട്ടുമാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് വിജയിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇത് അഴുകി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇങ്ങനെ 3 ഗ്ലാസ്സിൽ ഇതാ കണ്ടില്ലേ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഈ ഒരു രീതിയിൽ മുങ്ങി നിൽക്കുക മാത്രം ചെയ്താൽ മതി. ഇതൊരല്പം മുങ്ങി കൂടുതൽ നിൽക്കുകയാണ്, മിക്കവാറും അഴുകി പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് സൂര്യപ്രകാശം കിട്ടുന്ന നമ്മുടെ അടുക്കളയിൽ ജനലിൻ്റെ ഒരു സൈഡിലോട്ട് ഞാൻ കൊണ്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വച്ച് ഏകദേശം ഒരു മാസത്തിന് ശേഷമുള്ള റിസൾട്ട് എന്താണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു മാസത്തിന് ശേഷം നടന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതാ ഈ ഇരിക്കുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ നിന്നത് അഴുകിപ്പോയി. അപ്പോൾ ഞാൻ അതിനെടുത്ത് നേരത്തെ തന്നെ കളഞ്ഞു. കൊതുകൊക്കെ വന്ന് മുട്ടയിട്ടിരുന്നപ്പോൾ ഞാൻ അതിനെ എടുത്ത് അങ്ങ് കളഞ്ഞു. പിന്നീടുണ്ടായ കാഴ്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാ ഇതിൽ തണ്ടുൾപ്പെടെ ഇട്ട ഈ ഒരു ഗ്ലാസ്സിൽ ഒരു തണ്ടിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ട്. ആ വേര് ഞാൻ നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 5 തണ്ടാണ് ഞാൻ വച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു തണ്ടിൽ നന്നായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതിൽ മിക്കവാറും വേര് വരാനൊക്കെ ചാൻസ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ബാക്കിയുള്ളതിലും വരും, വരാതിരിക്കില്ല എന്ന് തോന്നുന്നു. ഇതിലെന്തായാലും നല്ല അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഈ ഇലയെടുത്ത് നേരെ മണ്ണിൽ താത്ത് വെച്ച് അവിടെ വെള്ളം ഒഴിച്ച് വേണമെങ്കിലും വളർത്തിയെടുക്കാം. പക്ഷേ അത് ഇതിനേക്കാളും നല്ല ടൈം എടുക്കും. ഞാൻ മുമ്പൊരിക്കൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്ത് നോക്കി, ഇങ്ങനെ വെള്ളത്തിൽ വച്ച് വേര് പൊടിപ്പിച്ചതിന് ശേഷം നട്ടപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ZZ plant നടാൻ ആഗ്രഹമുള്ളവർ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ ഇല മാത്രം ഇട്ട് വെച്ചതിലാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. കാര്യം അതിൽ 5 ഇല വെച്ച് ഞാൻ ഇട്ടിരുന്നു. അതിൽ 3 ഇലകളിലും നല്ല അടിപൊളിയായിട്ട് വേര് വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു തണ്ട് വെച്ച് ചെയ്യുന്നതിനേക്കാളും ഇല മാത്രം വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ഞാൻ ആദ്യം ചെയ്തതും ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇനി ഇതിനെടുത്ത് നമുക്ക് മണ്ണിലോട്ട് നടണം. ആ വീഡിയോ ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല. ഒരല്പം കൂടെ നന്നായിട്ട് വേര് വന്നതിന് ശേഷം നമ്മളിത് മണ്ണിലോട്ട് നടുന്നതായിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റും പോലെ ഇതൊന്ന് ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. അവരിതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കി വീഡിയോ വരുന്നതായിരിക്കും. അല്ലാതെയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு, நல்லா இருக்கு.
நல்லா இருக்கியா?
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.